ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ എന്നും ഓർക്കേണ്ടുന്ന ഒരു മുദ്രാവാക്യമാണ് ഈ അരിയും മലരും. അതിന്റെ ഇടയ്ക്കൊരു മുദ്രാവാക്യം വിളിയുണ്ട്, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. അതെ, അത് ശരിക്കു പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടുകാർ ആരോടാണത് പറഞ്ഞത് എന്നറിയാമോ? അവനവനോട് തന്നെയാണ്. ആ മര്യാദയ്ക്ക് ജീവിക്കാത്തതിന്റെ പേരിലാണ് ഇന്ന് പോപ്പുലർ ഫ്രണ്ടുകാരെ കൊണ്ട് തീഹാർ ജയിലിൽ നിറഞ്ഞത്. ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും ശരി, അവനവന്റെ തനി നിറവും മതമുദ്രയും പതിപ്പിക്കാൻ മറക്കാത്ത ടീമുണ്ടല്ലോ. ഇവരുടെ ഈ ഉമ്മാക്കി കാണിക്കുന്ന നിയമവുമായി ഇവര് ഈ ഇന്ത്യ വിട്ട് ഏത് രാജ്യത്ത് പോയാലും നടക്കില്ല. പാകിസ്ഥാനിൽ ഇറങ്ങി ഇവരൊരു പ്രതിഷേധ ധർണയൊന്ന് നടത്തട്ടെ, ഒരു ജാഥയൊന്ന് നടത്തട്ടെ. വേണ്ട, അഫ്ഗാനിൽ പറ്റുമോ? ഇറാനില് 22-കാരിയായ മഹ്സ അമിനി ശരിയാംവണ്ണം ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചില്ല എന്ന കാരണത്താലാണ് ആ പെണ്ണൊരുത്തിയെ മുടിമുറിച്ചും മൂക്കുമുറിച്ചും അടിവയറിന് ചവിട്ടിയും മതമര്യാദകൾ പഠിപ്പിക്കുന്ന മുറിക്കകത്തിട്ട് ശരിക്കും ഇവന്മാരെല്ലാം കൂടി, സദാചാര പോലീസുകാരെല്ലാം കൂടി മര്യാദ പഠിപ്പിച്ചു. ആ പെണ്ണൊരുത്തിയുടെ നിലവിളി ഈ മര്യാദ മതമര്യാദ പഠിപ്പിക്കുന്ന മുറിയുടെ പുറത്തു നിന്ന് കേൾക്കുന്നത് മഹ്സ അമിനിയുടെ സഹോദരൻ. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു കൃത്യമായിട്ട് എന്താണ് അവിടെ നടന്നതെന്ന്. ആ മഹ്സ അമിനിയുടെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയിട്ട് എത്ര പേരാണ് തിരിച്ചു വീട്ടിലേക്ക് കയറി ചെന്നത്? ഇത്രയുള്ളൂ ഇവരുടെ നീതിബോധം. ഇനി ഇവരുടെ, ഇപ്പൊ ഇവരിവിടെ പറയുന്നുണ്ടല്ലോ, ഒരു പെണ്ണ് തട്ടമിട്ടില്ല, ആദ്യം പെർഫ്യൂം ഹറാമാണ്, നെയിൽ പോളിഷ് ഞങ്ങൾക്ക് പാടില്ല, ഞങ്ങൾക്ക് ഹറാമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ബിക്കിനി ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഒരു ക്രിസ്ത്യൻ പയ്യന്റെ കൂടെ ചാടി മറിഞ്ഞൊരു കുഴപ്പമില്ല. ആ പെണ്ണിന് ഇഷ്ടമുള്ള ലൈഫ് തെരഞ്ഞെടുക്കാൻ അതിന് സ്വാതന്ത്ര്യമുണ്ട്. പണവും പോപ്പുലാരിറ്റിയും വന്നു, അതിന് ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടി, സ്വന്തം കാലിൽ നിൽക്കാവുന്ന രൂപത്തിലെത്തിയപ്പോൾ ആ പെൺകുട്ടി ആഗ്രഹിക്കുന്ന ഇഷ്ടമുള്ള രൂപത്തിൽ ഒരു ജീവിതം തെരഞ്ഞെടുത്തപ്പോൾ കാക്കാമാരിവിടെ ചൊറി കൊണ്ട് ചൊറി കൊണ്ട് അലറി വിളിക്കുക. കാര്യമില്ല, അവരുടെ ലൈഫാ, അതവരാണ് തെരഞ്ഞെടുക്കേണ്ടത് എങ്ങനെ വേണമെന്ന് അതവര് തെരഞ്ഞെടുക്കുന്നു. അത് പറ്റാത്ത ആളുകൾ കേണു നിലവിളിക്കുന്നു. അവരുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കും അതിന് കഴിയുന്നില്ല, ആർക്കും കഴിയുന്നില്ല. ഇത്രയേ ഉള്ളൂ കാര്യം. പണമുള്ളവൻ പറയില്ല എന്തിനാ പണം, പദവിയുള്ളവൻ ചോദിക്കില്ല എന്തിനപ്പ മന്ത്രിയായിട്ട് കാര്യം. വലിയ വീടുള്ളവൻ പറയില്ല എന്തിനപ്പ വലിയ വീട്. മക്കളുള്ളവൻ പറയില്ല എന്തിനാ മക്കൾ. ഇതെല്ലാം ഫ്രസ്ട്രേഷൻസ് ആർക്കാ? ഇല്ലാത്തവർക്ക്. കാരണം അവർക്കതില്ല, അതുകൊണ്ട് അവർ ഫ്രസ്ട്രേറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഉള്ളവരോട് പറയുന്നത്, കുടുംബമുള്ളവരോട്, ഭർത്താവും മക്കളുമൊക്കെയായി സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരോട് മാത്രമേ ഇവർക്ക് അസൂയ തോന്നൂ. അവരെ മാത്രമേ ഇവർ ചൊറിയൂ. കാരണം ഉള്ളവർ വീടുണ്ട്, പൈസയുണ്ട്, പദവിയുണ്ട്, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ചുറ്റുപാടുകളുണ്ട്. അതില്ലാത്തവർക്ക് ഇവരെ കാണുമ്പോൾ ഒന്ന് ചൊറിയണമെന്ന് തോന്നും, അത്രേ ഉള്ളൂ. ഏതെങ്കിലും ഒരു പെൺകുട്ടി അവൾ ഇഷ്ടപ്പെടുന്ന ജീവിതം തെരഞ്ഞെടുത്താൽ, അവളുടെ മനസ്സിന്റെ സന്തോഷത്തിനുണ്ടെങ്കിൽ ഒരു ലൈഫ് തിരഞ്ഞെടുത്താൽ മറ്റുള്ളവർക്ക് ചൊറിയുന്നത് അത്രേ ഉള്ളൂ. ഇനി ഇവിടെ അവരെയൊക്കെ മതം പഠിപ്പിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. ഇവര് ചെന്ന് ദുബൈ രാജകുമാരിയെ ഒന്ന് പഠിപ്പിക്കട്ടെ മതം, പറ്റുമോ? ദുബൈ രാജകുമാരിയോട് പറയണം, നിങ്ങൾ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്തതിന്റെ പേരിൽ വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈആ. അവരോട് പറയുവോ? അവരോട് പറയുവോ? ആരും ഉപകാരം ചെയ്യാത്ത ഒരു ദിവസമുണ്ട് കേട്ടോ, ആ ദിവസത്തെ നിങ്ങളൊന്ന് സൂക്ഷിക്കണം കേട്ടോ പറയുവോ? നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടി നരകം അല്ലാഹു സജ്ജീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമോ? പറയില്ല. സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരിയോട് നിങ്ങൾ ഈ മുടിയൊന്നും പുറത്ത് കാണിക്കരുത് എന്ന് പറയുന്ന ഇറാനിയൻ താലിബാനിയൻ നിയമം അവരോട് ചെന്ന് പറയില്ല. ആരോടാ പറയുന്നത്? പാവത്തുങ്ങളോട്. അവരാണ് ഇവരുടെ മതനിയമം അംഗീകരിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളത്. ഇവർക്ക് മതനിയമങ്ങൾ ലംഘിക്കാൻ ഇവർക്ക് അത്തപ്പൂക്കളമിടാം, ഓണത്തിന് വേണ്ടിയിട്ട് ഓണത്തപ്പന്റെ പാട്ടുകൾ പാടാം, ക്രിസ്മസ് കേക്ക് മുറിക്കാം, നാടകം, പാട്ട്, ഡാൻസ്, ആട്ടം എല്ലാം പറ്റും. ഒരു മതപുരോഹിതന്റെ വിവാഹത്തിനാണ് അബ്ദുസമദ് സഖാഫി എന്ന് കാത്തിരിപ്പാണേ. റുഷ്ദമോൾ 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 റുഷ്ദമോൾ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും മതപുരോഹിതന്മാർ ഇതിനെക്കുറിച്ച് മതപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ് രംഗത്ത് വന്നു വരില്ല. തലത്തിൽ ഇവരൊക്കെ തുല്യരാണെന്നേ. ഇവര് ചെയ്തത് ഇവർക്ക് പിടിക്കുന്നു, ഒരു വിഷമവുമില്ല, ഇവർക്ക് വളരെ സന്തോഷമാണ്. എന്തിനാ പ്രയാസപ്പെടുന്നത്? ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ പർദ്ദ നമുക്കറിയാം, സൗദി അറേബ്യയിൽ ഏത് രൂപത്തിലാണ് പർദ്ദ നിരോധിച്ചത്. അപ്പിക്കുപ്പായം വലിച്ചെറിയുക മാത്രമല്ല, ഹദീസുകൾ, തീറ ഹദീസുകളൊക്കെ എന്നോ വലിച്ചെറിഞ്ഞു കഴിഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അയ്യോ മതപരമായിട്ടുള്ള നിയമവും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ മോദിയെ വിളിക്കേണ്ടി വരും, എന്നെ ഇവിടെ നിന്ന് ഈ നൂലാമാലയിൽ നിന്ന് സൗദി നിയമത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതുപോലെ.
നമസ്കാരം. ഇതൊരു സമൂഹ മാധ്യമ പേജിൽ വന്നൊരു കുറിപ്പ് എന്താണെന്ന് ഒന്ന്
പഠിച്ചു.
ജമ്മു ആൻഡ് കാശ്മീരിലെ ശ്രീനഗറിലെ സൗറയിൽ നിന്നുള്ള 36-കാരനായ ഒരു നെറ്റ്വർക്കിംഗ് എഞ്ചിനീയർ, അയാളുടെ പേര് അബ്ദുൾ റാഫി. ഇയാൾ സംസാരിക്കാം. നമസ്കാരം. ഇതൊരു കുറിപ്പാണ്, ഒരു സമൂഹ മാധ്യമ പേജിൽ വന്നൊരു കുറിപ്പാണ്. ആ കുറിപ്പ് എന്താണെന്ന് ഒന്ന് ഓടിച്ച് വായിച്ചിട്ട് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ശ്രീനഗറിലെ ജമ്മു ആൻഡ് കാശ്മീരിലെ ശ്രീനഗറിലെ സൗറയിൽ നിന്നുള്ള 36-കാരനായ ഒരു നെറ്റ്വർക്കിംഗ് എഞ്ചിനീയർ, അയാളുടെ പേര് അബ്ദുൾ റാഫി. ഇയാൾ സൗദി അറേബ്യയിലെ അൽ അസ മേഖലയിലെ ഒരു നഗരമായ ഹോഫിലെ കിങ് ഫൈസൽ സർവകലാശാലയിൽ ജോലി ചെയ്യുകയായിരുന്നു. 2019 കാശ്മീരിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയതിൽ മനം നൊന്ത് ജിഹാദി ആശയക്കാരനായ ഈ റാഫി എന്ന് പറയുന്ന ആൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ നാട്ടിലെത്തി പടമേടിച്ചു പന്തളത്ത് ചെന്നതുപോലെ സൗദി രാജകുമാരന്റെ നവോത്ഥാനവും ഹിന്ദു മതഗ്രന്ഥങ്ങളായ രാമായണം, മഹാഭാരതം എന്നിവ യൂണിവേഴ്സിറ്റി സിലബസിൽ ഉൾപ്പെടുത്തിയതും സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് നൽകിയതും സ്ത്രീകളും പെൺകുട്ടികളും ഹിജാബ് ധരിക്കാതെ കോളേജുകളിൽ എത്തിയതും ഞാനാണ് ഒറിജിനൽ ഇസ്ലാം മത വിശ്വാസി എന്ന് കാശ്മീരിലെ ഇന്ത്യൻ മദ്രസയിൽ പാകിസ്ഥാൻ സിലബസ് പഠിച്ച റാഫി ഇതിനെതിരെ പോരാടാൻ തീരുമാനിച്ചു.
പടവെ ഒക്കെ പഠിപ്പിക്കുന്ന സ്ഥലം
അതായത് സൗദി അറേബ്യയിൽ ചെന്നിട്ട്, ഇസ്ലാം രാഷ്ട്രമായ സൗദി അറേബ്യയിൽ ചെന്നിട്ട് ഇയാൾ പറയുന്നതാണ് ശരി എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. സൗദിയിലെ നിയമത്തിൽ അല്ലെങ്കിൽ നിയമങ്ങളിൽ വന്ന മാറ്റങ്ങളൊക്കെ തന്നെ എതിർക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഈ റാഫി. 2020 മാർച്ച് 1 റാഫിയെ ജോലി സ്ഥലത്ത് നിന്ന് നാഭി നോക്കി ചവിട്ടും കൊടുത്ത് സൗദി പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം 4 വർഷത്തേക്ക് ശിക്ഷിച്ചു. എങ്കിലും ശിക്ഷ കഴിഞ്ഞതിന് ശേഷം അത് ജീവപര്യന്തമായി ഉയർത്തി. ഇത്തരം ആശയക്കാർ ഒരിക്കലും പുറം ലോകം കാണരുത് എന്നാണ് സൗദി അറേബ്യയുടെ നയം. ഇവൻ ഇന്ത്യയെ പോലെ തന്നെ ഇവനെ രക്ഷിക്കാൻ നവ ലിബറലുകൾ ഉണ്ടാകുമെന്നും ന്യൂനപക്ഷ വേട്ട എന്ന് പറഞ്ഞ് എന്ത് തെറ്റ് ചെയ്താലും സുപ്രീം കോടതി വെറുതെ വിടും എന്നും വിചാരിച്ചു കാണും.
ഉണ്ടാവും.
ഇവന്റെ ബന്ധുക്കൾ ഇന്ത്യയിലെയും വിദേശത്തെയും ഇവന്റെ മത നേതാക്കളെ കണ്ട് നിവേദനം നൽകി. അവർ ഈ നിവേദനം സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല. ഇന്ത്യയല്ല സൗദി എന്നും തലപോകുന്ന രാജ്യമാണ് എന്നും അവർക്കറിയാം. അവസാനം കരഞ്ഞുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും കാലുപിടിക്കാനെത്തി. എന്തിനാണെന്നറിയാമോ? മോദിജിയോട് ഈ സംഭവത്തിൽ ഇടപെടാൻ പറയാൻ, ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇടപെടാൻ പറയാൻ. ഇവിടെ നിന്ന് വിദേശത്ത് പോയി തന്റെ അനന്തരെന്ന രാജ്യം.
കാരണം രാമായണവും മഹാഭാരതവും വരെ യൂണിവേഴ്സിറ്റിയിലെ ഒരു സിലബസായി ഉൾപ്പെടുത്തിയിരിക്കുന്ന സൗദി പുരോഗമനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് റാഫി കാക്ക അറിഞ്ഞു. കാക്കാടെ മനസ്സിനകത്ത് മുഴുവനും ബ്രെയിനിനകത്ത് മുഴുവനും 6-ാം നൂറ്റാണ്ടിലെ ഭൂരിപക്ഷ അറബിക് ചിന്ത മാത്രമാണ്. ഇസ്ലാം മത രാജ്യമായ സൗദിയിൽ എന്തിനാണ് പർദ്ദ നിരോധിക്കുന്നത്? അവിടെ ഫാഷൻ ഷോ, സിനിമാ തിയേറ്ററുകൾ, പെൺകുട്ടികൾക്ക് അപ്പിക്കുപ്പായം നിർബന്ധമില്ല, എത്ര വേണമെങ്കിലും കുട്ടികൾ പഠിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ള വിദ്യാഭ്യാസം തെരഞ്ഞെടുക്കട്ടെ, ഇഷ്ടമുള്ള പദവികളിൽ അവർ ജോലി ചെയ്യട്ടെ, ഇങ്ങനെ മനുഷ്യന്മാരുടേതായിട്ടുള്ള നിയമങ്ങൾ സൗദിയിൽ പ്രാവർത്തികമാക്കിയപ്പോൾ കാക്കായ്ക്ക് പിടിച്ചില്ല.
കാക്ക അതിനെതിരെ പോരാടാൻ തീരുമാനിച്ചു. അങ്ങനെ പർദ്ദയുമായി ഇന്ത്യയിൽ നിന്നും കാക്ക ഫ്ലൈറ്റ് കയറി സൗദിയിലെത്തി. സൗദിയിലെത്തിയിട്ട് കാക്ക ഇന്ത്യക്കാരനാണല്ലോ, ജനാധിപത്യ രാജ്യമല്ലേ. ഇവിടെ പ്രതിഷേധങ്ങളും ഹർത്താലുകൾക്കുമൊക്കെ നേതൃത്വമൊക്കെ നൽകിയിട്ടുണ്ട് കാക്ക. ഒരുപാട് ലഡു ഹർത്താലുകളൊക്കെ, വാട്സപ്പ് ഹർത്താലുകൾക്കൊക്കെ നേതൃത്വം നൽകിയിട്ടുണ്ട് കാക്ക. കാക്ക പർദ്ദയുമായിട്ട് ഫ്ലൈറ്റ് ഇറങ്ങി. പർദ്ദ ഇങ്ങനെ നൂത്തു പിടിച്ചു എയർപോർട്ടിൽ. പിന്നീട് മോദി മോദി എന്ന് വിളിച്ചിട്ടുള്ള കരച്ചിൽ മാത്രമാണ് കേൾക്കുന്നത്.
എന്ന് പറഞ്ഞ് അഭിമാനിച്ചോളൂ. എന്നാൽ സ്വന്തം തന്തയെ മര്യാദ പഠിപ്പിക്കാൻ പോയാൽ ശിഷ്ടകാലം ഇരുമ്പടി എണ്ണാമെന്ന് ഈ സംഭവത്തിലൂടെ ഓർത്തു വെക്കുക. പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ആകില്ല എന്ന് ഓർത്താൽ നന്ന് എന്ന് പറഞ്ഞ് അതിന്റെ ആ ഒരു വാർത്തയുടെ വിശദാംശങ്ങളൊക്കെ അടങ്ങിക്കൊണ്ട് ഒരു ലിങ്കാണ് ഈ പേജിൽ വന്നത്. തീർച്ചയായിട്ടും സൗദി ഒരുപാട് പുരോഗതി പ്രാപിച്ചു കഴിഞ്ഞു. സൗദിയിൽ ഇത്തരം കർക്കശമായ നിയമങ്ങളൊന്നുമില്ല. പലപ്പോഴും സമൂഹ മാധ്യമത്തിൽ നമ്മൾ കാണാറുണ്ട്, പർദ്ദയിട്ട് സകലതും മൂടി കണ്ണു മാത്രം പുറത്തേക്ക് അല്പം തുറന്നിട്ട് നിൽക്കുന്ന മലയാളി സ്ത്രീകളുടെ പടവും അതുപോലെ തന്നെ സൗദി രാജകുടുംബാംഗങ്ങളായ പല സ്ത്രീകളും മോഡേൺ വേഷം ധരിച്ച് ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നിൽക്കുന്ന പടങ്ങളുമൊക്കെ താരതമ്യം ചെയ്തുകൊണ്ട് ചില പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, മുഹമ്മദ് ബിൻ സൽമാൻ ബെർമുഡ ഇട്ടുകൊണ്ടുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ അവര് നല്ല മോഡേൺ ആയിട്ടുള്ള വസ്ത്രമാണ് ധരിക്കുന്നത്, വില കൂടിയ ആഭരണങ്ങളൊക്കെ ധരിച്ച്. അവരെ ബ്യൂട്ടീഷ്യൻ മാത്രം എത്രയോ പേരുണ്ട്. ഒരു ദിവസം 14 കോടി രൂപയോ ആണ് 3 വർഷത്തിന് മുമ്പ് റിപ്പോർട്ട് ചെയ്ത ഒരു വീഡിയോയിൽ കണ്ടത്. ഒരു ദിവസം അവർക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ 14 കുതിരകൾ. അവരൊറ്റയ്ക്ക് എവിടെ വേണമെങ്കിലും പോകുന്നു. ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള വ്യക്തി. ഇതെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് നമ്മൾ അറിയുന്നത്. ഇവര് ഈ കാലത്തല്ലേ ജീവിക്കുന്നത്? പർദ്ദയുമായി വണ്ടി കയറിയ കാക്കാട കരച്ചില്ല,
ഇവിടെ മതമല്ല വലുത്, വികസനമാണ്, പുരോഗതിയാണ്, മനുഷ്യ നന്മയാണ്, കാലത്തിനനുസരിച്ചുള്ള മാറ്റമാണ് ഇവിടെ വരേണ്ടത് എന്നുള്ള ഒരു ചെറിയ തത്വമാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും ഈ റാഫി എന്ന് പറയുന്നവൻ ഇപ്പോഴും സൗദിയിലെ ജയിലിലാണ്. അവിടെ പോയി താന്തോന്നിത്തരം കാണിക്കാൻ ശ്രമിച്ചു, അവിടെ പോയി പർദ്ദ ഇടണം എല്ലാവരും എന്നൊക്കെ പറഞ്ഞു, അവിടെ പോയി തീവ്ര ഇസ്ലാമിക സിദ്ധാന്തങ്ങളൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടന്നു, എഴുതി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഓടിച്ചിട്ട് പിടിച്ച് ഇടിയും കൊടുത്ത് പിടിച്ച് ജയിലിലിട്ടു.
പണി കിട്ടി.
ഞമ്മന്റെ രാജ്യമാണ്, ഞമ്മന്റെ രാജ്യമായാലും ദുബായ് ആയാലും അല്ലെങ്കിൽ മറ്റ് UAE രാജ്യങ്ങളായാലും മറ്റ് രാജ്യങ്ങളായാലും ഒക്കെ തന്നെ അവിടെയൊക്കെ കാലങ്ങളും കോലങ്ങളും ഒക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ പ്രധാനമന്ത്രിയോട് അപേക്ഷിച്ചിരിക്കുന്നു ഒരു ഇന്ത്യക്കാരനായ പാവം, ഇന്ത്യക്കാരൻ അന്നേരം പറയും, ഒരുത്തൻ സൗദി ജയിലിലുണ്ട്, എങ്ങനെങ്കിലും അവനെ ഊരിക്കൊണ്ടു വരണം, നയതന്ത്ര ഇടപെടൽ ഉണ്ടാകണം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അപേക്ഷിച്ചിരിക്കുകയാണ് ഇയാളുടെ കുടുംബം. വല്ല ആവശ്യവും ഉണ്ടായിരുന്നു? അടങ്ങിയൊതുങ്ങി സൗദിയിൽ ജോലി ചെയ്ത് ഉള്ള പണമുണ്ടാക്കി വീട്ടിലേക്ക് അയച്ച് വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, വിദ്യാഭ്യാസ
ഇല്ല, കുറച്ച് പണം കിട്ടിക്കഴിയുമ്പോൾ സൗദിയല്ലേ, ഇവിടെ എന്തിനാണ് പെണ്ണുങ്ങൾ ഇങ്ങനെ അപ്പിക്കുപ്പായം ഇല്ലാതെ നടക്കുന്നത്? ഒന്ന് വൈറലാകാൻ കാക്ക ശ്രമിച്ചതാ. വയറ്റിൽ കൊടുത്തു സൗദികൾ പണി. സൗദിയിലാ മോനെ, ജയിലിടിഞ്ഞാലും ഇനിയും പുറം ലോകത്തെത്തത്തില്ല, ബുദ്ധിമുട്ടാ.
ഇല്ലാഞ്ഞിട്ടല്ല, വിവരമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മതം തലയ്ക്ക് പിടിച്ചാൽ, മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചാൽ
കൂടിപ്പോയതാ. വിവരവും വിദ്യാഭ്യാസവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. ആനയും ആടും പോലെ അജ ഗജ അന്തരമുണ്ട്. വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി വിവരമുണ്ടെന്ന് വിചാരിക്കരുത്. വിവരമുള്ളവരെല്ലാം വിദ്യാസമ്പന്നരാണ് എന്നും ധരിച്ചു പോകരുത്. ഇത് രണ്ടും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്. വിദ്യാഭ്യാസം എവിടെ നിന്നും ലഭിക്കാം, വിവരം സ്വയം നേടിയെടുക്കേണ്ടതാണ്.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അനുഭവിക്കുകയല്ലാതെ വേറെ മാർഗവുമില്ല. Branding partner Edufuse.
എന്തായിരുന്നാലും ശരി, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ. ഇനി ആരെങ്കിലും സൗദിയെ ഒന്ന് മതം പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ ഈ സീസണിൽ തന്നെ വേണം. കാക്കഥ മോഡലായിട്ട് നേതാവായിട്ട് മുന്നിൽ നിന്ന് പർദ്ദയുമായിട്ട് നയിക്കുന്നുണ്ട്. ആ ലക്ഷം ലക്ഷം പിന്നാലെ കാക്ക ഉറക്ക മുദ്രാവാക്യം വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സൗണ്ട് പുറത്തോട്ട് വരുന്നില്ല. സൗദികളെ എടുത്തിട്ടും മേഞ്ഞു. നന്ദി.